പണിയെടുക്കുന്നവന്റെ പടച്ചോനായ ദുബായ് നഗരത്തെ ഈ സ്വപ്നതുല്യമായ ഒരു നഗരമാക്കി മാറ്റുന്നതിൽ ഏറെ പങ്കുവഹിക്കുന്നവരാണ് ഇവിടുത്തെ ബ്ലൂ കോളർ ജോലിക്കാർ. ഇവർ താമസിക്കുന്ന സ്ഥലമാണ് Sonapur. ഈ പേര് എവിടെയും എഴുതി കാണില്ല. മൊഹസീന വൺ ടു ത്രീ എന്നീ പേരിൽ അറിയപ്പെടുന്ന ഈ പ്രദേശത്ത് ദുബായ് ഗവൺമെന്റ് അവർക്കായി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. അതിലൊന്നാണ് ഈ കമ്മ്യൂണിറ്റി മാർക്കറ്റ്. ഇവിടെ കിട്ടുന്നത് പച്ചക്കറികൾ മാത്രമല്ല, ഈ ദുനിയാവിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വിലക്കുറവിൽ കിട്ടും. എങ്ങനെയാണെന്നോ? ഈ കാണുന്ന ചെറിയ ടേബിളുകളെല്ലാം ദുബായ് ഗവൺമെന്റ് ഇവർക്ക് നൽകിയിരിക്കുന്നത് വില കുറഞ്ഞ വാടകയ്ക്കാണ്.
इधर आ जाओ, एक तरफ, दो तरफ, एक तरफ, दो तरफ, एक तरफ, दो इधर आ जाओ, इधर आ जाओ।
നോക്കൂ, ഇവർ ഇതൊക്കെ വിൽക്കുന്നത് അവരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാനാണ്. നമ്മളും ഇവരെ സഹായിക്കണം. എന്തിനെന്നറിയാമോ? ഈ ചുരുങ്ങിയ വേതനക്കാർക്ക് അവരുടെ ജീവിതം കരുപിടിപ്പിക്കാൻ, അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ, അവരുടെ കുടുംബങ്ങൾ ഈ സമൂഹത്തിൽ നന്നായി വളരാൻ, അവരുടെ കുട്ടികൾ ഈ സമൂഹത്തിന്റെ മാതൃകയാകാൻ. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പച്ചക്കറികളും മറ്റു പഴവർഗ്ഗങ്ങളും എല്ലാം ചുരുങ്ങിയ വിലയ്ക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ചെറിയ പാർട്ടിക്ക് വേണ്ട പച്ചക്കറികൾ ഇവിടെ വളരെ വില കുറഞ്ഞ രീതിയിൽ കിട്ടും. ഇത് ഇവരിൽ നിന്ന് വാങ്ങൂ. നമുക്ക് ഇവരെയും കൈപ്പിടിച്ചുയർത്താം. ഒരു മാസത്തെ വാടകയ്ക്കാണ് ഇവർ ഈ ചെറിയ ടേബിളുകൾ എടുത്തിട്ടുള്ളത്. ആ ഒരു മാസം കഴിഞ്ഞാൽ അവർക്കത് വിട്ടു നൽകണം. ഇവിടുത്തെ ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയും ഇവരെ സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. എല്ലാറ്റിനുമുപരി ഇവർക്ക് നമ്മൾ ഒരു തണലാകണം. ഈ സ്വപ്നരാജ്യത്തെ പടുത്തുയർത്തിയ ഇവരെ നമ്മൾ കൈവിട്ടുകൂടാ. ഇവരെ ചേർത്ത് നിർത്തണം. നിങ്ങൾക്ക് കഴിയാവുന്ന സഹായങ്ങൾ ഇവർക്കായി ചെയ്യണം. ഇവിടെ വന്ന് ഈ നല്ല പച്ചക്കറികൾ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടുപോകാവുന്നതാണ്. ദുബായിയുടെയും ഷാർജയുടെയും ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന Sonapur എന്ന ഈ പ്രദേശത്ത് എത്തിച്ചേരാൻ വളരെ എളുപ്പമാണ്. ഈ വീഡിയോവിന് താഴെ ഞാൻ ഇവിടേക്കുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായി ഇവിടെ എത്തിച്ചേരാം. ലാഭണ്ടാ?
ഓ പൊളി പൊളി വൈബ്, നല്ല പ്രൈസ് ഇട്ടാ. ഒരു രൂപ, രണ്ട്.
രാത്രികാലങ്ങളിലെ ഇവിടുത്തെ വൈബ് ഒന്ന് വേറെ തന്നെയാണ്. പച്ചക്കറിക്ക് ഉപരി നല്ല നോൺ വെജിറ്റേറിയൻ ഐറ്റംസും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ജ്യൂസുകളും പാനിപൂരിയും എല്ലാം ഇവിടെ കിട്ടും. ഇതൊരു വെജിറ്റേറിയൻ ചാനലായതുകൊണ്ട് മറ്റുള്ള നോൺ വെജ് ഐറ്റംസ് ഞാനിവിടെ കാണിക്കുന്നില്ല. നല്ല ഇളനീർ വില കുറഞ്ഞു കിട്ടും. കുടുംബമായി വന്ന് തണ്ണിമത്തനും പപ്പായുമെല്ലാം ഇവർ വൃത്തി പോലെ കട്ട് ചെയ്ത് നമുക്കായി തയ്യാറാക്കി തരും. കഴിക്കാൻ നല്ല രസമാണ്, ഒപ്പം നല്ലൊരു അന്തരീക്ഷവും.
ദുബായ് ഗവൺമെന്റ് ഈ പാവപ്പെട്ടവർക്കായി ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ നമ്മളും പങ്കാളികളാകണം. നമ്മളാൽ കഴിയുന്ന സഹായം ഇവർക്കായി ചെയ്യണം. ദുബായ് ഗവൺമെന്റ് ഇവർക്കായി ഇത്തരം മാർക്കറ്റുകൾ ഈ ദുബായിയുടെ മറ്റു രണ്ടു സ്ഥലങ്ങളിലും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ കാണിക്കുന്നത് Sonapur എന്ന ഏരിയയിലുള്ളതാണ്. ഞാനും ഇവിടെ എത്തിയിരുന്നു. കൈ നിറച്ച് പച്ചക്കറിയും വാങ്ങി. കഴിഞ്ഞുപോയ വിഷുവിന് ഞാൻ ഇവിടുന്നാണ് പച്ചക്കറി വാങ്ങിയത്. ഇനി വരാൻ പോകുന്ന ഓണത്തിനും മറ്റു ആഘോഷങ്ങൾക്കും ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ വാങ്ങുക. कैसे बिजनेस?
ठीक है।
ठीक है, ओके। कैसा लगता है ऐसा मार्केट?
एक का दो, दो का पाँच, एक का दो, दो का
ऐसा मार्केट बनाया कैसा लगता है आप लोगों को?
बहुत अच्छा है।
चलो, ओके।
मार्केट अच्छा मार्केट बना,
अच्छा, साफ सुथरा है, सिस्टम अच्छा है यहाँ का, बेहतरीन।
सफाई जबरदस्त, सफाई जबरदस्त, मार्केट अच्छा मार्केट है, सफाई जबरदस्त, सस्ता बाजार, सस्ता बाजार, टाइमिंग भी सेट है, टाइमिंग भी सेट।
सस्ता भी है ना? फैमिली को भी आके ले सकते हैं ना? कितना बजे खोलेगा शाम को?
शाम को तीन बजे खोलेगा, रात बारह बजे बंद करेगा।
ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തുടങ്ങുന്ന ഈ മാർക്കറ്റ് രാത്രി പന്ത്രണ്ട് മണി വരെ നീണ്ടു നിൽക്കുന്നു. ഒരു നല്ല നാളേക്കായി ഇവരെ കൈപിടിച്ചുയർത്താൻ നിങ്ങളെല്ലാവരും ഇവിടെ വരണം. ഇവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി ഇവരുടെ സ്വപ്നങ്ങൾക്ക് നമ്മൾ നിറം പകരണം.